Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഇവിടെ സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ, കുറച്ച് കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് തിരക്കിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. ഞാനൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കൂട്ടുകാരൊക്കെ അത് കണ്ടിട്ടുണ്ട്. കണ്ട കൂട്ടുകാരൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഒരു ദിവസം പോലും എന്റെ വീഡിയോ കാണാതിരിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്താണ് അതിന്റെ കാരണം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പരമാവധി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നാല് മണിക്കൊക്കെ നീച്ച് അഞ്ച് മണി വരെ എഡിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വരുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടൊന്നും എഡിറ്റിങ് തീരൂല കേട്ടോ. എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂർ എനിക്ക് എടുക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാൻ. അപ്പം ഇനി വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ എളുപ്പമുണ്ടാവും എന്നുള്ളത് കണ്ണനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെയും കൂടി ഒന്ന് നോക്കി നോക്കണം. അപ്പോൾ എന്തായാലും ഇതാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുപ്പ് ചെറുതായിട്ടൊന്ന് കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴുകി. പിന്നെ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ബാക്കി വന്നാലും റൈസ് കുക്കർ തന്നെ വെക്കലാണ്. ആദ്യമൊക്കെ ഞാൻ ഒഴിച്ച് പിന്നെ നമ്മൾ നല്ലോണം കഴുകിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ ആവശ്യമില്ല, നമ്മൾ അതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുത്ത് കഴുകിയാൽ മതി കേട്ടോ. കഴുകിയിട്ടൊന്ന് തിളപ്പിച്ച് ഊറ്റിയാൽ മതി. അപ്പോൾ ഏട്ടനൊക്കെ ചോറ് കൊണ്ടുപോകേണ്ട ദിവസം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പായസ കച്ചവടത്തിന് പോണ സമയം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് പോയിരുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണീന്റെ ഉള്ളിലില്ലെങ്കിൽ പന്ത്രണ്ടര, അതിന്റെ അപ്പുറം പോവലില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പോവലുണ്ട്. ഒന്നാമത് നമ്മളെ മക്കളെ എക്സാമൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ഓരോരുത്തേക്ക് കുറച്ച് നേരത്തെ പോരാൻ വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ നമുക്ക് ആ ഒരു ടൈമിലൊക്കെ പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ കൊണ്ടുപോയ സാധനം തീരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ രണ്ട് മണിക്കും രണ്ടരയ്ക്കൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂന്ന് മണിക്ക് ശേഷമാണ് അവിടെ ആളുകൾ കൂടുന്നത്. അവിടെ ചായ കച്ചവടവും തട്ടുകടയൊക്കെ ഉണ്ടല്ലോ, ആളുകൾ കൂടുക. ആ ടൈമിലൊക്കെ നല്ല കച്ചവടം നടക്കും. പക്ഷേങ്കിൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് ആറു മണിക്ക് ശേഷം അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് എത്താഞ്ഞാൽ ഭയങ്കര ഒരു എന്തോ ഒരു എന്താ പറയുക, മനസ്സിക്ക് ഭയങ്കര ടെൻഷനാണ് എനിക്ക്. അപ്പോൾ പിന്നെ അതിന് കണ്ടിട്ടാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ പോണത്. പിന്നെ ഒരു പത്ത് മണി വരെ നമുക്ക് എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും അതുപോലെ വീട്ടിലത്തെ പണികളൊക്കെ ആയിട്ട് നടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പായസത്തിന്റെ അടുത്തേക്ക് നിൽക്കണം. ആ പത്ത് പിന്നെ നമുക്കൊന്നിനും ടൈം ഉണ്ടാവില്ല. അതാണിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വീഡിയോ ലീവ് വരുന്നത്. എന്തായാലും ഞാൻ പരമാവധി ശ്രമിക്കാം. എന്തായാലും ഞാൻ എന്റെ ചാനൽ ഇതുവരെ എത്തിച്ചതല്ലേ, അപ്പോൾ ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. ഇതൊക്കെ എവിടം വരെ എത്തിക്കും, എങ്ങനെയായി തീരുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ പരിശ്രമിക്കുക എന്ന് പറഞ്ഞില്ലേ. നമ്മൾ വെറുതെ ഇരുന്നിട്ട് എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുകയാണെങ്കിൽ പരാജയപ്പെട്ടോട്ടെ, അതിനൊന്നും പ്രശ്നമല്ലല്ലോ. നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ വിജയവും തോൽവിയൊക്കെ ഒരു ഭാഗമാണ്. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇപ്പം ഞാൻ മുന്നോട്ട് നടക്കണത്.
അപ്പോൾ ഇതാ വിശേഷങ്ങളൊക്കെ പറയണതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ തീ കത്തിച്ചിട്ട് ഞാൻ ആ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്യാസമ്മ ചായക്ക് വെള്ളം വെച്ചു. അത് കഴിഞ്ഞിതാ പൂള നന്നാക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലെ ഞങ്ങൾ പായസ കച്ചവടം ചെയ്യുന്നതിൻ്റെ അടുത്ത് പൂള കൊണ്ടുവന്ന് വിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല അടിപൊളി പൂളയാണേ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കി നോക്കട്ടെ വിചാരിച്ചിട്ട് അത് നന്നാക്കി എടുക്കുകയാണ്. നല്ല തന്നെയാണ് കേട്ടോ. നന്നാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പായസം കച്ചവടം ചെയ്യുന്നിടത്ത് ഒരുപാട് സംഭവങ്ങൾ വരും കേട്ടോ. ശരിക്കും കിട്ടിയ പൈസ അവിടെ ചിലവാക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, എന്ത് കണ്ടാലും വാങ്ങുമല്ലോ. ഈ പൂള വാങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻ വന്നിരുന്നു. അങ്ങനെ മീൻ വാങ്ങി. പിന്നെ അവിടെ ചീര വിൽക്കാൻ വരലുണ്ട്, അതുപോലെ ഓറഞ്ച് വിൽക്കാൻ വരും. അങ്ങനെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. നല്ല രസമാണ്. വൈകുന്നേരത്താണ് ശരിക്കും രസം. പക്ഷേങ്കിൽ ആ സമയമാകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു പോരും കേട്ടോ. നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും പൂളയ്ക്ക് ഞാൻ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ ആയി അമ്മയും അച്ഛയും പറയുന്നത് കേട്ടോ പൂളയ്ക്ക് പൂതിയാവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓലെ വിചാരിച്ച് വാങ്ങിയതാണ്. എനിക്ക് പൂള വാങ്ങിയാൽ ഞാൻ കഴിക്കുകയും ചെയ്യും, കണ്ടാൽ കഴിക്കും കേട്ടോ. കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വയറിനൊരു സുഖമില്ലായിയാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി അയിമയ്ക്കിന് ശ്രദ്ധിക്കലില്ല. അപ്പോൾ എന്തായാലും ഓല് കുറേ അതിൽ പറയണേ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ കഴുകിയെടുത്തു. അതിന് ശേഷം ഇതാക്കണ ഒന്ന് കൊത്തി നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഹസീന എൻ്റെ മൂത്തതാണോ ഇളയതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഹസീനയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട്. അതുപോലെ തുളസി ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ തുളസി ചേച്ചിക്കും വലിയൊരു ഹായ് ഉണ്ട്. ഹസീനേൻ്റെ പേര് ശരിക്കും അതാണോ എന്നൊന്നും അറിയായിട്ടാണ് ഞാൻ ഹായ് പറയാതിരുന്നത്. പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ പറയലാണ് കേട്ടോ. വേറൊന്നും ഉണ്ടായിട്ടല്ല ഹായ് തരാഞ്ഞത്. ഹസീന എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് എനിക്കറിയാം. പിന്നെ ഇതാ ഞാൻ പൂളയൊക്കെ കൊത്തിയരിഞ്ഞ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ മീനൊക്കെ തലേ ദിവസം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ട് ഞാൻ വൈകുന്നേരം തന്നെ. അപ്പോൾ വറക്കാനുള്ളത് വേറെയും കറി വെക്കാനുള്ളത് വേറെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പുളി വെള്ളത്തിലിട്ടു. പിന്നെ ഇതാ നമ്മളെ പൂളയ്ക്ക് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിരകാൻ മടിച്ചിട്ട് ഇതാ ഇങ്ങനെ കഷ്ണാക്കി എടുത്തതാണ് കേട്ടോ. ചില സമയത്ത് ചിരകാൻ മടിക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യലുള്ളത്, ചതയ്ക്കാനല്ലേ എന്തായാലും. അപ്പോൾ അതിലേക്ക് ഇതാക്കണം നല്ല കാന്താരി മുളകാണ് എടുക്കുന്നത്. അപ്പോൾ കാന്താരിയിൽ പഴുത്ത കാന്താരി ഇങ്ങനെ തിരഞ്ഞെടുക്കണം. നമ്മൾ പഴുത്തത് ആദ്യം ആദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, മറ്റേത് അതിൽ കടന്ന് ചെയ്യൂലേ. അപ്പോൾ ഉള്ളതൊക്കെ അമ്മ ഇങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതൊന്നും ഞാൻ പോയി പറിക്കേണ്ടി വരലില്ല. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ അമ്മ എനിക്ക് അടുക്കളയ്ക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ നമ്മൾ ഈ ഒരു നാളികേരത്തേക്ക് കാന്താരിയും വെളുത്തുള്ളിയാണ് ചതയ്ക്കാൻ വേണ്ടി ചേർക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ പൂള വെക്കലുള്ളത്. അപ്പോൾ സമയമൊക്കെ ആറുമണിയായി. ഓരോന്ന് അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോവും. വീഡിയോ എടുക്കണതും ഓഫാക്കണതും ഓണാക്കണതും ഒക്കെ ഞാൻ തന്നെയല്ലേ. നമ്മളൊരാൾ സഹായിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല സുഖമാവും. പക്ഷേ എങ്കിൽ നമ്മളെ കണ്ണനെയൊന്നും അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂലല്ലോ. അവർ പഠിക്കുന്ന കുട്ടികളല്ലേ. അപ്പോൾ അവർക്ക് ഫ്രീ ഉള്ള സമയത്തൊക്കെ എനിക്ക് ചെയ്തു തരും. ഇപ്പം ഞാൻ രാവിലെ കുറച്ച് നേരത്തെ വിളിക്കലുണ്ട് കേട്ടോ, ഓലെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. എക്സാമൊക്കെ അടുത്തതല്ലേ. പിന്നെ നന്ദുവിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊപ്പം ഇരിക്കണം, എന്നാൽ തന്നെ ശരിയാവുള്ളൂ.
ഓനാണെങ്കിൽ പഠിക്കണ കാര്യത്തിലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പം ഞാനിങ്ങനെ ഒപ്പിരിക്കായിട്ട് ഇങ്ങനെ പറയും. പക്ഷേങ്കിൽ എന്റെ വന്നാൽ എന്റെ പണികൾ കുറച്ചങ്ങോട്ട് ഒതുങ്ങാതെ ഇരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ വരുമ്പോഴേക്കും അമ്മേനെ കുറേ കാര്യങ്ങൾ ഒതുക്കി വെക്കും കേട്ടോ. എന്നാലും ഉണ്ടാവും ഞങ്ങൾ കൊണ്ടുവന്ന പാത്രങ്ങൾ കഴുകാനും പിന്നെ വന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ടും മക്കളെ വിശേഷങ്ങൾ കേട്ടിട്ടും അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നിന്ന് അല്ലെങ്കിൽ മീൻ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കിടക്കോളം പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പണികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ ചോറും കറിയൊക്കെ വെച്ചാലും വൈകുന്നേരം മീൻ കൊണ്ടുവരുന്നൊരു പരിപാടി ഉണ്ടാവുകൊണ്ട് വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. അപ്പോൾ ഇതായിന്ന് മൺചട്ടിയിലാണ് ഞാൻ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളെ പൂളുണ്ടെങ്കിൽ മീൻ കറിയും പൂളയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും കപ്പ മരച്ചീനി എന്നൊക്കെ പറയൂലേ, കൊള്ളി എന്നൊക്കെ. ഞങ്ങളിവിടെ പൂളാന്ന് പറഞ്ഞ് പഠിക്കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ പറയണേ. എങ്ങനെ കപ്പാന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെ പറയുമ്പോൾ എന്തോ പോലെയാണ്, ഇതുവരെ പറയാത്ത രീതിയിൽ അങ്ങനെ പറയുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ പറയണത്. എന്റെ കൂട്ടുകാർ കുറേ ആൾക്കാർ അങ്ങനെ പറയരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ വീണ്ടും അങ്ങനെ തന്നെ വരികയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ നമ്മളെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളിയും കൂടി കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി പിന്നെ കുറച്ച് അധികം ഇന്നാളെ അമ്മയും അനുമോളും കൂടി നന്നാക്കി വെച്ചതാണ്. അതുകൊണ്ട് വേഗം കറി വെക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അതാ പൂ പൂളയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴേ അതിന്റെ വെള്ളം ഊറ്റിയെടുത്തു. അപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ മടിച്ചിട്ട് സിങ്കിൽ വെള്ളം തുറന്നു വെച്ചിട്ട് അയക്ക് ഇങ്ങോട്ട് ഊറ്റുകയാണ് ചെയ്തത് കേട്ടോ. ശരിക്കും പേടി തന്നെയാണ്, നമ്മൾ ആ സിങ്കിന്റെ കുഴലൊക്കെ പെട്ടെന്ന് ഉരുക്കി കേടുവരുള്ളൂ എന്നൊക്കെ പറയണേക്കാം. പക്ഷേങ്കിൽ തിളച്ച വെള്ളമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. എന്നാലും ഇങ്ങനത്തെ ഓരോ പൊട്ടത്തരങ്ങൾ കാട്ടിട്ട് എളുപ്പപ്പണികളാണ് ഓരോന്ന് ചെയ്യണത്. അതിന്റെ ഇടയ്ക്കാവും നമുക്ക് ഓരോ പണികൾ കിട്ടുക എന്ന് പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കാത്ത സമയത്താവും. പൂളയൊക്കെ ഇതാ അടിപൊളി പൂളയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരവും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ അല്ലേ, അതും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും ഞാനൊരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്തു കേട്ടോ. നമ്മൾ ഈ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പിന്റെ കുറവുണ്ടാവില്ല, അതുകൊണ്ട് കുറച്ചുകൂടിയും ചേർത്തു. പിന്നെ ഞാനൊരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ കട്ട കട്ടയായി നിൽക്കണേക്കാളും ഒന്ന് ലൂസായിരിക്കണം. പിന്നെ നമ്മൾ കഴിക്കാൻ സമയത്ത് വീണ്ടും അത് കട്ടയാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി ചൂടുവെള്ളം ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഉടച്ചെടുക്കുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ചിലർ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ എങ്കിലും ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെ ആ അടുപ്പത്ത് തന്നെ ദാ നമ്മളെ മൺചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും അലുമിനിയം ചട്ടിയിൽ മീൻകറി വെച്ചിട്ട് കൂട്ടുകാർക്ക് പരാതിയല്ലേ, മടിച്ചിട്ടാണ് കേട്ടോ ഇത് എടുക്കാത്തത്. എളുപ്പം വേഗം അലുമിനിയം ചട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെരുമാറാനും ഒക്കെ നമുക്ക് അതാണ് സുഖം എന്ന് വിചാരിച്ചിട്ടാണ് അത് എടുക്കണത്. പക്ഷേ എങ്കിൽ മൺചട്ടിയിൽ വെച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് എന്നറിയാം. എന്നാലും എന്തോ ഒരു മടി അറിഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ഇത്തിരി ഉലുവ പൊട്ടിച്ചിരുന്നു കേട്ടോ.
പിന്നെ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഒക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ചേർത്തു. അതിനുശേഷം അതാ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിവിടെ വാളംപുളിവെള്ളമാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നമ്മളെ കറി തിളച്ചതിന് ശേഷമാണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള മീൻ കറി എല്ലാവരും ഈ രീതിക്കൊക്കെ തന്നെയാവും വെക്കണത് അല്ലേ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ദോശമാവ് തലേ ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് വെച്ചിരുന്നു. അപ്പോൾ അത് കലക്കിയിട്ട് ഇതാ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ പൂള രാവിലെ വേണ്ടി വരില്ല കേട്ടോ. പൂള എല്ലാവരും കഴിക്കും, പക്ഷേ എങ്കിലും നന്ന രാവിലെ ചിലർക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ചും ഏട്ടന് ചിലപ്പോൾ വേണ്ടി വരില്ല കേട്ടോ. ഏട്ടൻ നന്നായിട്ട് പൂള കഴിക്കും, പക്ഷെ രാവിലെ ഒരുക്ക് കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ കുറച്ച് പൂളയും കുറച്ച് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ നന്ദുവോ അനുമോളൊക്കെ പറഞ്ഞാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. എന്തായാലും മീൻകറി ഉള്ളതല്ലേ, എന്തായാലും ചിലവാകും കേട്ടോ. വൈകുന്നേരവും പിന്നെ രാവിലെയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കഴിക്കും മക്കൾ. ചായക്കടി ഉണ്ടെങ്കിൽ നല്ലോണം തിന്നും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മീൻകറിയൊക്കെ തിളച്ചപ്പോൾ അതിലേക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ദോശ ഉണ്ടാക്കി അതേ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനും കൂടി വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോന്നെന്നുള്ള ലെവലിക്ക് നമ്മളെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലക്കിക്കും കൂടിയും കണ്ടിട്ടാണ് കേട്ടോ മീൻ വറക്കണത്. നമ്മളെ ലക്കിയും നമ്മളെ വീട്ടിലത്തെ ഒരാളാണല്ലോ. അപ്പോൾ ഓക്ക് ഇവിടെ ചിക്കനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നാലും മീൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ മീൻ കൊടുക്കും കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു, നമ്മളെ പട്ടിക്കുട്ടീൻ്റെ പേരെന്താണ് എന്നുള്ളത്. അപ്പോൾ പട്ടിക്കുട്ടീൻ്റെ പേര് ലക്കിയാണ് കേട്ടോ. ലക്കി എന്നാണ് ഞങ്ങൾ വിളിക്കലുള്ളത്. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിൽ വാങ്ങണത് വളരെ കുറവാണ്, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങലുള്ളതുള്ളൂ. കൂട്ടുകാർക്ക് അറിയണ കാര്യമല്ലേ. പിന്നെ ഞാൻ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ വിചാരിച്ചത് കേട്ടോ, അച്ചപ്പോൾ കുറച്ചായിട്ടേ അച്ചയ്ക്ക് ഈ പച്ചമീൻ കഴിക്കാൻ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല, ഒരു ഇഷ്ടം തോന്നണില്ല എന്ന് പറയലുണ്ട്. അപ്പോൾ ഏതായാലും അച്ചത് രണ്ട് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ച ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വറുത്തെടുക്കട്ടെ വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് വറുക്കുകയാണ്. അപ്പോൾ എല്ലാവരും മീൻ കഴിക്കുന്ന സമയത്ത് അച്ഛ കഴിക്കാതിരിക്കുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. അപ്പം എന്നാൽ ഉണക്കൽ തിന്നുമല്ലോ, ഉണക്കൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉണക്കമീനിനോട് ഒരു വെറുപ്പുമില്ല, പച്ചമീനോടാണ് അപ്പോൾ ഭയങ്കര വെറുപ്പ്, എന്താണെന്നറിയില്ല. അപ്പോൾ അച്ചയ്ക്കുള്ള മീനും കൂടി ഞാനവിടെ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ കയ്യിൽ സാധനം ഉള്ളതല്ലേ, അപ്പോൾ അതവിടെ വറുത്തേക്കാ വിചാരിച്ചു. അപ്പോൾ ഞാൻ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, വെറുതെ പച്ചമുളക് കീറിയിട്ടിട്ട് അങ്ങനെയാണ് വറുത്തെടുക്കണത്. അതങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ മിക്കവാറും അങ്ങനെയായിരുന്നു മീൻ വറുത്തിരുന്നത്, കാന്താരിയോ പച്ചമുളകോ കീറിയിട്ടിട്ട് ആ പച്ചമുളക് നമുക്ക് മീൻ കഴിക്കുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനൊക്കെ മീനിൻ്റെ ഉപ്പും പിന്നെ ഒരു മീനിൻ്റെ ടേസ്റ്റൊക്കെ അതിമേക്ക് പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ വറുത്തെടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പേരിക്ക് പയറും വഴുതനങ്ങയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ ഒരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മീനൊക്കെ അതാ വറുത്തെടുത്തിട്ടുണ്ട്.
പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പേരിയും കൂടി ഒന്ന് ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടോ വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം അതാ അതിലേക്ക് നമ്മൾ കുറച്ച് അമരപ്പയറുണ്ടായിരുന്നു, അതും കുറച്ച് സവോളയും അതുപോലെ കുറച്ച് പയറും വഴുതനങ്ങയും ഒക്കെ കൂടെ ഇട്ടിട്ടൊരു മിക്സഡ് ഉപ്പേരിയാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ കാന്താരി ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഉപ്പേരിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ കാന്താരി ചതച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉപ്പേരി വേവാൻ ഒരു ഇത്തിരി വെള്ളം വേണമല്ലോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മിക്സഡ് ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ ചോറൊക്കെ വന്നിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടനുള്ള ചായ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേവുള്ള അരിക്ക് വേണ്ടി വെള്ളം വെച്ചിരുന്നല്ലോ, അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതിലേക്ക് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു പായസ കച്ചവടമൊക്കെ എങ്ങനെ പോണുണ്ട് എന്നുള്ളത്. പായസ കച്ചവടമൊന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ പോണുണ്ട്. ഇങ്ങനെ പോയാൽ മതിയായിരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ ആ ഒരു കച്ചവടത്തിൽ. അപ്പോൾ നമ്മളെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ കൊലായ്മ അങ്ങനെ ഇരിക്കുകയായിരുന്നു സിറ്റ് ഔട്ടിൽ. അമ്മയ്ക്ക് എന്തോ ഒരു സുഖമില്ലായ്മ ഉണ്ട്, ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട്, ഒരു കുഴക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അടുക്കളയ്ക്ക് വല്ലാതെ വന്നിട്ടില്ല. പിന്നെ മുറ്റടിക്കാനും ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ ചോറും കറിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും ഉള്ളതാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ചോറാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതിങ്ങനെ തുറന്ന് തിന്നുമ്പോൾ ഓർക്കും എന്താ പറയുക, ഓരോ മുഖം ഞാനിങ്ങനെ കാണുമ്പോൾ ഓർക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ ഉച്ചയ്ക്ക് എന്തൊക്കെയാണെന്നുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ തുറക്കുമ്പോൾ. അപ്പോൾ മീനും ഉപ്പേരിയൊക്കെ എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചില ദിവസം നമ്മളെ നന്ദു ആ പാത്രം എന്നെ കൊണ്ട് വീണ്ടും തുറപ്പിച്ച് അതിൽ എന്തൊക്കെയെന്ന് നോക്കിക്കൂട്ടോ. എന്നിട്ട് ഓന് പറ്റാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ എടുത്തേക്കാൻ പറയൂ കേട്ടോ. ഓന് പറ്റണത് മാത്രമേ കൊണ്ടുപോകുള്ളൂ. നന്ദുവിന് പിന്നെ ഞാൻ മീൻ കൊടുക്കുന്ന സമയത്ത് മുള്ളൊക്കെ കളഞ്ഞിട്ടാണ് കൊടുക്കലുള്ളത്. അപ്പം ഞാൻ ദോശ ഉണ്ട് എന്നുള്ള കാര്യം പറയാൻ മറന്നു കേട്ടോ ഏട്ടൻ. എന്നിട്ട് വേഗം പൂളയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൂളയും മീൻകറിയും രാവിലെ തന്നെ തിന്ന എന്താകുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് തിന്നണത്. പിന്നെയാണ് ഞാൻ ഓർത്തത് ദോശ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ കുറച്ച് പൂള ഒഴിച്ചിട്ട് പിന്നെ ദോശ കൊടുത്തു കേട്ടോ. അപ്പം അനുമോൾ ഇതാ നീച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ നീച്ച് വന്നാൽ ഇന്നോടല്ല കേട്ടോ കൊഞ്ച്, അച്ഛനോടാണ് കൊഞ്ച്, അച്ഛക്കുട്ടിയാണോള്. എന്നാൽ കണ്ണനും നന്ദുവും തിരിച്ചാണ് കേട്ടോ. ഒരു രണ്ടാളും എന്നോടാണ് കൂടുതലായിട്ടും എന്ത് കാര്യം പറയലും ഓരോ കൊഞ്ചലും കുണിയലും ഒക്കെ എന്നോടാണ് വരിക. പക്ഷെ അനുമോക്ക് കൂടുതലായിട്ടും ഓൾ അച്ഛനോടാണ് എന്ത് കാര്യം പറയുക. അവിടെ എന്ത് പറഞ്ഞാലും അച്ഛൻ നല്ല സപ്പോർട്ടാണ് കേട്ടോ. പക്ഷെ എന്നോട് എന്തെങ്കിലും പറഞ്ഞാലും ഞാനത് ഒച്ചടും ചീത്തറിയും, പിന്നെ നല്ലതല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. അപ്പോൾ അത് അങ്ങനെയൊന്നും ഏട്ടൻ പറയൂല. മിക്കവാറും ഓള് പറയുന്ന കാര്യത്തിനൊക്കെ ആന്ന് പറഞ്ഞേ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ഇഷ്ടം. പിന്നെ ഓരോ തല്ലേ ചീത്ത പറയുകയെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏട്ടൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അഥവാ ഇനി ചീത്ത പറയുകയാണെങ്കിൽ തന്നെ അത് വർത്താനം പറയും പോലെയാണ് പറയട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ചീത്ത പറയേണ്ടടുത്ത് നല്ലോണം ചീത്ത പറയും. തല്ലുക പറഞ്ഞാൽ തല്ലലിൻ്റെ അടുത്ത് അങ്ങനെ കിട്ടലില്ല കേട്ടോ. തച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമ്മളെ മക്കളല്ലേ, വികൃതി കാട്ടാതിരിക്കൂലല്ലോ. പക്ഷെ ഒച്ചട്ട് ഒതുക്കലാണ്, അല്ലാതെ തല്ലലില്ല കേട്ടോ. തച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം എനിക്കാണ് പോകട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ്. കുറേ ദിവസം കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് ഞാൻ വല്ലാതെ തല്ലാൻ പോവലില്ല. അപ്പോൾ ഓർക്കുള്ള ചായയൊക്കെ കൊടുത്ത് ഓരോ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഞാനും നന്ദും കൂടിയാണ് ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ ഇന്നൊരു ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് വേഗം പൂള തിന്നണുണ്ട് കേട്ടോ. ദോശയൊന്നും എടുത്തില്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ട് രാവിലെ തന്നെ ഇച്ച് പൂള തിന്നണ്ട, അനക്ക് പിന്നെ വയറ് വേദനിക്കും, സുഖം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പൂതിയാ മീൻകറിയും പൂളയും കണ്ടപ്പോൾ ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനും നന്ദു അതൊക്കെ കഴിച്ചു. പിന്നെ അതാ രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഈ ഒരു ബ്ലാങ്കറ്റ് പുറത്തേക്ക് വെച്ചിട്ട് ഇതെനിക്ക് തിരുമ്പാൻ കൂടലില്ല. അപ്പം ഇന്നലെ രാത്രി ഞാനിത് ഈ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട് സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് അതാ ഒരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ആ ചെമ്പിൽ വെള്ളം എടുത്തിട്ട് നിറച്ചെടുത്തിട്ട് ഞാൻ നല്ലോണം ചവിട്ടി. ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ ബ്ലാങ്കറ്റ് എങ്ങനെയാണ് ഞാൻ തിരുമ്പലെന്ന്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ലാസ്റ്റ് ഇതാക്കണേ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. നമ്മളെ കല്ലിമയ്ക്കാണ് കയറ്റി വെക്കും. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. അപ്പം ഇങ്ങനെ തിരുമ്പണ സമയത്ത് എനിക്ക് ബ്ലാങ്കറ്റ് തിരുമ്പാൻ വലിയൊരു പണിയായിട്ട് തോന്നലില്ല. അതുകൊണ്ടാണ് ഞാനിത് എപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്, തിരുമ്പലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ പായസ പരിപാടിമേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നാളികേരം ചിരകാൻ ഇവിടെ അച്ഛൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ കഴിയണ പോലത്തെ പണികളൊക്കെ എനിക്ക് ചെയ്തു തരലുണ്ട്. അപ്പോൾ ഒപ്പമുള്ള കൂട്ടുകാർ വരുന്നുള്ളൂ. അപ്പോൾ ഓള് വരുമ്പോഴേക്കും ഞാൻ ശർക്കര ഉരുക്കി വെക്കും, അതുപോലെ അട പുഴുങ്ങി വെക്കും, അതേപോലെ തന്നെ നമ്മളെ നാളികേരം ചിരകും, അങ്ങനത്തെ പണികളൊക്കെ അങ്ങനെ ഒതുക്കി വെക്കും. എന്നാൽ പിന്നെ വന്നാൽ വേഗം ഉണ്ടല്ലോ നമുക്ക് പണികൾ എടുക്കാന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളും നടക്കും. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടാണ് ഞാൻ ചില സമയത്ത് വീഡിയോയ്ക്ക് വോയിസ് ഒക്കെ കൊടുക്കലുള്ളത്. അപ്പം ഞാൻ കുറച്ച് റേഷൻ അരിയും കൂടി വെക്കട്ടെ വിചാരിച്ചിട്ട് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് വെക്കണം. അങ്ങനെ പണികളൊക്കെ ഒതുക്കി വെച്ച് പായസം ഉണ്ടാക്കി നമ്മൾ പായസ കച്ചവടത്തിന് പോയി. പിന്നെ അവിടുത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. പോയ വിശേഷങ്ങളും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആകെ കൂടെ ഒരു ഓട്ടവും ധൃതിയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നത്തെ പായസ കച്ചവടം കുറച്ച് നേരത്തെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് അഞ്ചു മണിക്കൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ സമയത്താണ് നമുക്ക് തോന്നിയത് എല്ലാവരും ഇവിടെ വന്നിട്ട് ഈ വൈബ് ആസ്വദിച്ചാണ് ചായ കുടിക്കലുണ്ട്. അപ്പം ഇന്ന് നമ്മളെ മക്കളെ ഒന്ന് വിളിക്കുക വിചാരിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം അച്ഛനും ഓരോരോ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു. അങ്ങനെ നന്ദു അനുട്ടിയും പിന്നെ കണ്ണനും കൂടി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഒപ്പമുള്ള കൂട്ടുകാരിയാണ് കേട്ടോ, അമൃത എന്നാണ് അവളെ പേര്, അനു എന്നാ വിളിക്കുക. അപ്പോൾ ഓളെ കുട്ടി വന്നിട്ടില്ല. അവളെ കുട്ടി അവിടെ ഭയങ്കര കളിയിലാണ്, വരുന്നില്ല എന്ന് പറഞ്ഞു. ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ. അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ കയറിയിട്ട് ചായ കുടിക്കാനിരുന്നതാണ്. അപ്പോൾ നന്ദുവിന് കാടമുട്ട റോസ്റ്റാണ് വേണ്ടേ പറഞ്ഞു. പിന്നെ ചിക്കൻ റോള്, പപ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടോ. നല്ല ടേസ്റ്റുള്ള കടികളാണ് അവിടെ. ചായ ആയാലും ഹോർലിക്സ് ആണും അതുപോലെ കാപ്പിയൊക്കെയാണ് വാങ്ങി കൊടുത്തത്. പിന്നെ അനുവിന് ചായ മതിയായിരുന്നു, അങ്ങനെ ചായ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നാൽ മക്കൾക്കൊക്കെ അമ്മക്കൊക്കെ ചായ ഇറങ്ങും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ.
അപ്പോൾ ഈ ഒരു എന്താ പറയുക നെൽപ്പാടത്തിൻ്റെ മുകളിലിരുന്നിട്ടേ ഇങ്ങനെ ചായ കുടിച്ച് ആസ്വദിച്ചിരിക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വരലുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ് കല്യാണം എന്നൊക്കെ ചോദിക്കലുണ്ട് ആൾക്കാർ. അത്രയും ജനങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇനിയൊരു ദിവസം ഞാൻ വൈകുന്നേരം വീഡിയോ എടുത്ത് കാണിക്കണ്ടേ. അപ്പോൾ ഇത് കണ്ണം നമ്മൾ കയറിയ സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കടികളൊന്നും ശരിക്കും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനറിയോ. അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്ന് കട ഉണ്ട് കേട്ടോ. ചായയും അതുപോലെ തട്ടുകടയായിട്ടും ബജികളായിട്ടും പിന്നെ കടല ഉപ്പിലിട്ടത് അങ്ങനെ പലവിധ സംഭവങ്ങൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്നു. ഇപ്പോൾ നമ്മൾ പായസ കച്ചവടമായിട്ട് നമ്മളും വന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഇനി ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വരും തോന്നണ്. നല്ലൊരു ഏരിയ ആണ്. ആൾക്കാരിങ്ങനെ എപ്പോഴും കൂടിയോണ്ടാണ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.